ബാലഗോപാലിനെ കൊല്ലാതെ താൻ അടങ്ങുകയില്ല എന്നുള്ള തീരുമാനം അറിയിച്ചിരിക്കുകയാണ് നമ്മുടെ നാരായണി. ഇതേ സമയം നമ്മുടെ ബാലഗോപാലാകട്ടെ നാരായണിയെ കൊല്ലുന്നതിന് വേണ്ടിയുള്ള പുതിയ നീക്കങ്ങൾ ആരംഭിക്കുകയും ചെയ്യുന്നു. ഇതിൻ്റെ ഭാഗമായി അമ്പലത്തിൻ്റെ മുകളിൽ വെച്ച് നാരായണിയെ തള്ളി താഴെയിടണം എന്നുള്ള തീരുമാനത്തിൽ എത്തിച്ചേരുന്ന നമ്മുടെ ബാലഗോപാൽ അതിനുവേണ്ടിയുള്ള ആളുകളെ നിർദ്ദേശിക്കുകയും ചെയ്യുന്നു. കാര്യങ്ങൾ താൻ പറഞ്ഞതുപോലെ തന്നെ നടക്കണം എന്നുള്ള നിർദ്ദേശവും നൽകിക്കൊണ്ട് വിട്ടയക്കുകയാണ് അവരെ. പക്ഷേ നാരായണിയെ ആ ദുരന്തത്തിൽ നിന്ന് രക്ഷിക്കുന്നതിന് കൃത്യസമയത്ത് അവിടേക്ക് കടന്നു വരുന്ന നമ്മുടെ അനൂപിന് സാധിച്ചിരിക്കുകയാണ്. ഭാഗ്യം കൊണ്ട് മാത്രമാണ് നാരായണി രക്ഷപ്പെട്ടത് എന്ന് അനൂപ് പറയുകയും ചെയ്യുന്നു. പക്ഷേ ഇതിന് പിന്നിൽ കളിച്ചത് ബാലഗോപാലാണ് എന്നുള്ള കാര്യം നാരായണി ഉറപ്പിക്കുകയാണ്. പക്ഷേ ഇതേ സമയം നാരായണി രക്ഷപ്പെട്ടു എന്നുള്ള വിവരം അറിഞ്ഞതിനെ തുടർന്ന് ബാലഗോപാൽ ഞെട്ടിപ്പോവുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് ബാലഗോപാലിനെ കാണുന്നതിനായി നാരായണി കടന്നു വരുന്നത്. ഇതോടെ നാരായണി ഇതിനുള്ള പ്രതികാരം ഉടൻ തന്നെ ഉണ്ടാകുമെന്നുള്ള കാര്യം അറിയിക്കുകയും ബാലഗോപാലിൻ്റെ നാളുകൾ എണ്ണപ്പെട്ടു എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.